mannah YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ തുടർച്ചയായ നാൽപ്പത്തി മൂന്നാം അധ്യായം പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്ന ശീർഷകത്തിൽ നിന്നും നാൽപ്പത്തിനാലാം അധ്യായമായ പിതാക്കന്മാരുടെ മഹത്വം ഹെനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ ശീർഷകത്തിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിവിടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഓർത്തിരിക്കാൻ എളുപ്പത്തിൽ ചെറിയ ഒരു വിവരണം എന്നതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ കാണാൻ പോകുന്നത് നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ടവയാണ്. നാൽപ്പത്തി രണ്ടാം അധ്യായമായ പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്ന ശീർഷകത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് നാൽപ്പത്തി മൂന്നാം അധ്യായം മുഴുവനും. നാൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ കർത്താവിൻ്റെ പ്രവർത്തികളെക്കുറിച്ചും അവിടുത്തെ മഹത്വത്തെക്കുറിച്ചും ചെറിയൊരു വിവരണമാണ് തരുന്നതെങ്കിലും നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് എന്തൊക്കെയാണെന്ന് എടുത്തു പറയുന്നതായി കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ അങ്ങനെയൊക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്കാദ്യം സൂര്യനെ വെച്ച് തന്നെ തുടങ്ങാം. സൂര്യനെ കർത്താവ് സൃഷ്ടിച്ചത് എന്തിനാണ്? സൂര്യൻ എന്തൊക്കെ ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ പറഞ്ഞത് എന്ന് നോക്കാം. ഒന്ന്, മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു. അതിൻ്റെ അത്യുഗ്രമായ ചൂടു സഹിക്കാൻ ആർക്കു കഴിയും? രണ്ട്, സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. മൂന്ന്, അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു. നാല്, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നു. അടുത്തതായി ചന്ദ്രനെ കുറിച്ച് നോക്കാം. ഒന്ന്, യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു. രണ്ട്, കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ. മൂന്ന്, ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു. നാല്, പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത്. അഞ്ച്, അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേരു നൽകുന്നു. ആറ്, ആകാശ സൈന്യങ്ങളുടെ പ്രകാശ ഗോപുരമാണത്. ഇനി നമുക്ക് നക്ഷത്രങ്ങളെ പറ്റി നോക്കാം. നക്ഷത്രങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? ഒന്ന്, നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നു. രണ്ട്, കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയും.
മൂന്ന്, പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു. നാല്, അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല. ഇനി നമുക്ക് മഴവില്ലിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിൻ്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ. രണ്ട്, മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു. മൂന്ന്, അത്യുന്നതന്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത്. അടുത്തതായി മേഘങ്ങളെ പറ്റി നോക്കാം. ഒന്ന്, അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. രണ്ട്, തൻ്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. ഇനി നമുക്ക് മഞ്ഞിനെ കുറിച്ച് പ്രഭാഷകൻ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒന്ന്, പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു. വെട്ടുകിളിപ്പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു. രണ്ട്, അതിൻ്റെ വെണ്മ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. മൂന്ന്, അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു. നാല്, അവിടുന്ന് ഭൂമിയിൽ ഉപ്പുപോലെ തുഷാരം വിതറുന്നു. അഞ്ച്, ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളുപോലെയാകുന്നു. ആറ്, തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ഏഴ്, ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു. എട്ട്, മൂടൽ മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. ഒൻപത്, മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. ഇനി ദ്വീപുകളെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ഒന്ന്, അത്യാഘാതത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ്. രണ്ട്, സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. മൂന്ന്, നാം അത് കേട്ട് വിസ്മയിക്കുന്നു. നാല്, അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട്. അഞ്ച്, എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ
സമുദ്രസത്വങ്ങളും.
അതിലുണ്ട്. അടുത്തതായി ഒരേ വാക്ക് വിവിധ സ്ഥലത്ത് പ്രയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ആശയക്കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുള്ളവയാണ്. അത് ഏതൊക്കെ വാക്കാണെന്ന് നോക്കാം. കണ്ണഞ്ചിപ്പിക്കുന്നത് രണ്ടിടങ്ങളിലാണ് പറയുന്നത്. ഒന്നാമതായി സൂര്യനെ കുറിച്ച് പറയുമ്പോൾ അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നു. ഇതുപോലെ തന്നെ ഈ അധ്യായത്തിൽ തന്നെ മറ്റൊരിടത്ത് ഈ വാക്ക് പരാമർശിക്കുന്നുണ്ട്. മഞ്ഞിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നതാണ്, അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു.
അടുത്തതായി നമുക്ക് വിവിധ തരം കാറ്റുകളെക്കുറിച്ച് നോക്കാം. ഒന്ന്, അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു. രണ്ട്, മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു. വടക്കൻ കാറ്റ് ചുഴലിക്കാറ്റും കൊണ്ട് ശാസിക്കുന്നു. മൂന്ന്, തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ഇനി നമുക്ക് പർവ്വതങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. അടുത്തതായി, അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു. അടുത്തത്, പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു. അടുത്ത വാക്ക് പക്ഷികളെക്കുറിച്ചാണ്. ഈ വാക്ക് ഈ അധ്യായത്തിൽ ആദ്യമായി കാണുന്നതും മേഘങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ്. അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. രണ്ടാമതായി പറഞ്ഞിരിക്കുന്നത് മേഘങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ്. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു. വെട്ടുക്കിളിപ്പറ്റം പോലെ അത് ഇറങ്ങി വരുന്നു. ചൂട്. സൂര്യനെക്കുറിച്ച് പറയുമ്പോഴാണ് ആദ്യമായി ചൂടിനെക്കുറിച്ച് ഈ അധ്യായത്തിൽ പറയുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു. അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്കു കഴിയും? രണ്ട്, ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു. സൂര്യനാകട്ടെ അതിൻ്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. അത് അഗ്നി ശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു. പിന്നെ ചൂടിനെ കുറിച്ച് പറയുന്നത് മഞ്ഞിനെ പറ്റി പറയുമ്പോഴാണ്. പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വരളുകയും സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു. അടുത്തത്, എന്നാൽ മൂടൽ മഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. ഈ പറഞ്ഞിരിക്കുന്നവ നമുക്ക് തെറ്റിപ്പോകാവുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഒരേ അർത്ഥം വരുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
പ്രകാശം, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യം. ഒരേ അർത്ഥം വരുന്നത് വെളിച്ചം. പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ കാണാൻ സാധിക്കും. ശോഭ, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിലാണ് ശോഭ എന്ന വാക്ക് കാണാൻ സാധിക്കുന്നത്. മിന്നിത്തിളങ്ങുന്ന, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ. മഞ്ഞ്, പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ. അതിൻ്റെ ഒരേ അർത്ഥം വരുന്ന വാക്കാണ് തുഷാരം. പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിലും കാണാൻ സാധിക്കും. അടുത്തതായി ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിച്ച വാക്കുകൾ. ഒന്ന്, അവിടുത്തെ, പത്ത് തവണ. രണ്ട്, അവിടുന്ന്, പതിനൊന്ന് തവണയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി കർത്താവിനെ സംബോധന ചെയ്തിരിക്കുന്ന പദങ്ങൾ നോക്കാം. അത്യുന്നതൻ, അവിടുത്തെ, പരിശുദ്ധൻ, സൃഷ്ടാവ്, അവിടുന്ന്. അടുത്തതായി ഈ അധ്യായത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു, അതിൻ്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും? ഇനി രണ്ട് മുതൽ നാല് വരെയുള്ള ചോദ്യങ്ങൾ മുപ്പത്തൊന്നാം വാക്യത്തിൽ നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം, ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട്? മൂന്ന്, ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? നാല്, ആർക്ക് അവിടുത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും? ഇവയെല്ലാമാണ് നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ടവയായി ഞങ്ങൾക്ക് മനസ്സിലായത്. ഇനി നാൽപ്പത്തിനാലാം അധ്യായത്തിലെ പ്രധാനപ്പെട്ടവ എന്താണെന്ന് നോക്കാം. പിതാക്കന്മാരുടെ മഹത്വം എന്ന ശീർഷകത്തിൽ നാം കാണുന്നത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ പ്രത്യേകതകളും മഹത്വങ്ങളുമാണ്. പ്രധാനപ്പെട്ട പൂർവ്വപിതാക്കന്മാരായി ഈ അധ്യായത്തിൽ കാണുന്നത് ഹെനോക്ക്, നോഹ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെക്കുറിച്ചാണ്. ആദ്യമായി നമുക്ക് പൂർവ്വപിതാക്കന്മാരുടെ പ്രത്യേകതകളും മഹത്വങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി. രണ്ട്, രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. മൂന്ന്, ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും വിവേകപൂർവമായ ഉപദേശം നൽകിയവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നാല്, ചിലർ സംഗീതജ്ഞന്മാരും കവികളുമായിരുന്നു. അഞ്ച്, വിഭവ സമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവ്വം വസിച്ചവരുമാണ് ചിലർ. ആറ്, ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിൻ്റെ മഹിമയുമായിരുന്നു.
ഏഴ്, ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ. എട്ട്, സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുമുണ്ട്. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ മക്കളും അങ്ങനെ തന്നെ. ഒൻപത്, എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ സത്പ്രവർത്തികൾ വിസ്മരിക്കപ്പെട്ടിട്ടില്ല. പത്ത്, അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും. പതിനൊന്ന്, അവരുടെ സന്തതികൾ ഉടമ്പടികൾ പാലിക്കും, അവരുടെ മക്കളും അവയ്ക്കു വേണ്ടി നിലകൊള്ളും. പന്ത്രണ്ട്, അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും നിലനിൽക്കും, അവരുടെ പ്രതാപം മാഞ്ഞു പോവുകയില്ല. പതിമൂന്ന്, അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു, അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും. പതിനാല്, അവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കും, സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഹെനോക്കിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി, അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിൻ്റെ മാതൃകയാണ്. നോഹയെക്കുറിച്ച് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. നോഹ തികഞ്ഞ നീതിമാനായിരുന്നു. വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അങ്ങനെ ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു, മർത്യകുലം. ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടു. അടുത്തതായി അബ്രാഹത്തിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കാണാം. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നു അബ്രഹാം. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. അതിനാൽ അവൻ്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു. ഭൂമിയിലെ മണൽത്തരി പോലെ അവനെ വർദ്ധിപ്പിക്കുമെന്നും അവൻ്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നും അവർ സമുദ്രം മുതൽ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്നും അവന് വാഗ്ദാനം ലഭിച്ചു. ഇസഹാക്കിന് എന്താണ് ലഭിച്ചത് എന്ന് നോക്കാം. ഇസഹാക്കിനും പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടു.
അവസാനമായി യാക്കോബിനെ കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കാണാം. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിൻ്റെ ശിരസിൽ അവിടുന്ന് വെച്ചു. അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃക അവകാശം നൽകി. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു. ഇതുവരെ നയിച്ച ക്ലാസ്സിൽ നമ്മളെല്ലാ സ്ലൈഡിലും ഏത് അധ്യായമാണെന്നും ഏത് വാക്യമാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സംശയമുള്ളവർ അത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.